കേരളത്തിലെ നമ്പർ വൺ കോടീശ്വരന്മാരിൽപ്പെട്ട എം എ യൂസുഫ് അലിക്ക, ലുലു ഗ്രൂപ്പ് ചെയർമാൻ, ജോയ് ആലുക്ക, ക്രിസ് ഗോപാലകൃഷ്ണൻ, ഇതിഹാസ സോഫ്റ്റ്വെയർ, ബുർജീൽ ഹോസ്പിറ്റൽ ഷംസീർ വയലിൽ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കേരളത്തിലെ നമ്പർ വൺ കോടീശ്വരന്മാരുടെയൊക്കെ സ്റ്റോറീസ്, അവരുടെ ജീവചരിത്രം, അവർ വന്ന വഴികൾ, അവർ കഷ്ടപ്പെട്ട വഴികൾ, അതൊക്കെ നമുക്ക് കാണാൻ ഭയങ്കര ത്രില്ലാണ്. എൻ്റെ ചോദ്യം ഇതാണ്, why not you can make some stories? എന്തുകൊണ്ട് നിങ്ങൾ ചരിത്രം സൃഷ്ടിക്കുന്നില്ല? നിങ്ങളുടെ സ്റ്റോറി നാളത്തെ തലമുറ കാണേണ്ടതല്ലേ? നിങ്ങളെ സ്റ്റോറിയും നാളത്തെ ലോകം അറിയേണ്ടതാണ്. നമുക്കൊക്കെ ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. നമ്മളെ ഡ്രീമൊക്കെ എല്ലായ്പ്പോഴും അച്ചീവ് ചെയ്യണമെന്നൊന്നുമില്ല, എന്നാലും നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടണം. അങ്ങനെ നമ്മൾ ആ വഴികളിൽ സഞ്ചരിക്കുമ്പോൾ ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് നമ്മളെ തേടി വരും. അൽക്കെമിസ്റ്റ് എന്ന പുസ്തകത്തിൽ ആട്ടിടയൻ്റെ കഥ നിങ്ങളൊക്കെ കണ്ടതാണ്. ഈജിപ്തിലേക്ക് നിധി തേടിപ്പോകുന്ന ആ ഒരു കഥ. അവസാനം അദ്ദേഹം അറിയുന്നത് അദ്ദേഹം പുറപ്പെട്ട സ്ഥലത്ത് തന്നെ ആ നിധി ഉണ്ടായിരുന്നു എന്നാണ്. ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് യാതനകളും വേദനകളൊക്കെ സഹിച്ച് ഈജിപ്തിലെത്തിയിട്ടാണ് പിന്നെയാണ് അദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിലേക്ക് അദ്ദേഹം മടങ്ങി വരുന്നത്. ആ യാത്രക്കിടക്ക് ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് അദ്ദേഹത്തെ തേടി വന്നു. അവസാനം ആ ഒരു സ്വപ്നവും പൂവണിഞ്ഞു. അതുപോലെ തന്നെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും കഴിവുകളും. അതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ വിവിധ വഴികളിലൂടെ നമ്മൾ സഞ്ചരിച്ച് അവസാനമാണ് നമുക്ക് ആ ഒരു കഴിവിനെ തിരിച്ചറിയാൻ പറ്റുള്ളൂ. അതിന് വിവിധ വഴികളിലൂടെ നമ്മൾ സഞ്ചരിച്ച് അവസാനം നമ്മൾ ആ ഒരു ഡ്രീം അച്ചീവ് ചെയ്യും. അതിനായി ക്ഷമയോടെ കാത്തിരിക്കുക.